സങ്കീർത്തനങ്ങൾ 56-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എന്റെ ശത്രുക്കൾ പിന്തിരിയും. ദൈവം എന്റെ പക്ഷത്താണെന്ന് ഞാൻ അറിയുന്നു. ഞാൻ ആരുടെ വചനം കീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ, ഞാൻ ആരുടെ വചനം പ്രകീർത്തിക്കുന്നുവോ ആ കർത്താവിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കും. മർത്യന് എന്നോട് എന്തു ചെയ്യാൻ കഴിയും? ദൈവമേ, അങ്ങേക്കുള്ള നേർച്ചകൾ നിറവേറ്റാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഞാൻ അങ്ങേക്ക് കൃതജ്ഞതാ ബലിയർപ്പിക്കും. ഞാൻ ദൈവസന്നിധിയിൽ ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് അവിടുന്ന് എന്റെ ജീവനെ മരണത്തിൽ നിന്നും എന്റെ പാദങ്ങളെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ഓർമ്മിക്കുക, എന്നെ ഈ ലോകത്തിൽ നിന്ന് സ്വർഗീയതയിലേക്ക് ഉയർത്തുന്ന വിശുദ്ധ കുർബാനയിലെ വാതായനങ്ങളായ അടയാളങ്ങളും പ്രതീകങ്ങളും മനസ്സിലാക്കി വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുവാൻ ഞാൻ എത്രമാത്രം ഉത്സാഹിക്കുന്നുവെന്നും വിശുദ്ധ കുർബാനയിലെ എന്റെ പങ്ക് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ സാധിക്കുന്നവരായും ആരാധനാക്രമവത്സരത്തിലൂടെ എന്നിലേക്ക് ഒഴുകിയെത്തുന്ന ദൈവസ്നേഹത്തിന് അത്രമാത്രം പ്രതിസ്നേഹം നൽകേണ്ടവരായും നാം വർത്തിക്കണം. എന്റെ ഈശോ, എന്നെ രക്ഷിക്കുവാൻ ദൈവപുത്രനായ അങ്ങ് മനുഷ്യനായി അവതരിച്ചല്ലോ. നന്ദി പ്രകടിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് അങ്ങ് എനിക്ക് നൽകിയിരിക്കുന്നത്. എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ മാത്രം അങ്ങ് അർപ്പിച്ച ബലിയിൽ ഇന്ന് ജീവിക്കുന്ന എന്നെയും അവിടുന്ന് പങ്കുകാരനാക്കി രക്ഷയിലേക്ക് നയിച്ചുവല്ലോ. അങ്ങു നൽകിയ എന്റെ രക്ഷയുടെ ഈ രഹസ്യത്തെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി ആഘോഷിക്കുവാനും ജീവിക്കുവാനും അവിടുന്ന് എന്നെ സഹായിച്ചുവല്ലോ. അതുവഴി രക്ഷയുടെ ജീവിക്കുന്ന അടയാളമായി പ്രശോഭിക്കുവാൻ എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തുവല്ലോ. വിശുദ്ധ കുർബാന കാണുന്ന വ്യക്തിയായി തീരാതെ അതെന്റെ രക്ഷയുടെ രഹസ്യമാണെന്ന് മനസ്സിലാക്കി അതിലെ ഓരോ പ്രാർത്ഥനയും കർമാനുഷ്ഠാനങ്ങളും ആഴത്തിൽ ആസ്വദിച്ച് ബലിയർപ്പിക്കുന്നവരാകുവാനും ഓരോ ബലിയർപ്പണത്തിലും ഈശോയുടെ ശരീരവും രക്തവുമായി ഭവിക്കുന്ന അപ്പത്തോടും വീഞ്ഞിനോടും സ്വന്തം ജീവിതാനുഭവങ്ങൾ കൂട്ടിച്ചേർത്ത് ബലിയർപ്പണം കൂടുതൽ അർത്ഥവത്താക്കുകയും അപരിചിതനെ പോലെയോ നിശബ്ദനായ പ്രേക്ഷകനെ പോലെയോ ആകാതെ പ്രാർത്ഥനകളുടെയും തിരുക്കർമ്മങ്ങളുടെയും അർത്ഥം ഗ്രഹിച്ച് ഭക്തിയോടും ശ്രദ്ധയോടും സഹകരണത്തോടും കൂടെ ബലിയിൽ പങ്കുചേർന്നുകൊണ്ട് വിശുദ്ധ കുർബാന വലിയൊരു അനുഭവമാക്കി തീർക്കുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ദിവ്യമാം സ്നേഹമേ, ദിവ്യകാരുണ്യമേ, എന്നിലണയും സ്നേഹമാമെൻ സൗഭാഗ്യമേ. തിരുവോസ്തിരൂപനേ, ജീവന്റെ അപ്പമേ, എന്നുമെന്നും കരുതുന്ന പൊൻസ്നേഹമേ. ദിവ്യമാം സ്നേഹമേ, ദിവ്യകാരുണ്യമേ, എന്നിലണയും സ്നേഹമാമെൻ സൗഭാഗ്യമേ. തിരുവോസ്തിരൂപനേ, ജീവന്റെ അപ്പമേ, എന്നുമെന്നും കരുതുന്ന പൊൻസ്നേഹമേ. അപ്പമായി തീർന്നതും സ്നേഹമായി മാറിയതും, ഓ എന്റെ ഈശോയേ, നിൻ സ്നേഹമീശോയേ, എന്നെ കരുതണമേ. അപ്പമായി തീർന്നതും സ്നേഹമായി മാറിയതും, ഓ എന്റെ ഈശോയേ, നിൻ സ്നേഹമീശോയേ, എന്നെ കരുതണമേ. നിൻ സ്നേഹധാരയിൽ കാരുണ്യക്കടലാകും നിത്യജീവന്റെ ഭോജ്യമേ, കൂടെ വസിക്കുമെൻ കൂട്ടിനിരിക്കുന്ന കാവലാകുന്ന കാരുണ്യമേ. നിൻ സ്നേഹധാരയിൽ കാരുണ്യക്കടലാകും നിത്യജീവന്റെ ഭോജ്യമേ, കൂടെ വസിക്കുമെൻ കൂട്ടിനിരിക്കുന്ന കാവലാകുന്ന കാരുണ്യമേ. മാലാഖമാരുടെ അപ്പമിതാ, ദിവ്യ സമ്മാനമപ്പമിതാ. മാലാഖമാരുടെ അപ്പമിതാ, ദിവ്യ സമ്മാനമപ്പമിതാ.
അപ്പമായി തീർന്നതും സ്നേഹമായി മാറിയതും ഓ എന്റെ ഈശോയേ, നിൻ സ്നേഹമീശോയേ, എന്നെ കരുതണമേ. അപ്പമായി തീർന്നതും സ്നേഹമായി മാറിയതും ഓ എന്റെ ഈശോയേ, നിൻ സ്നേഹമീശോയേ, എന്നെ കരുതണമേ. തിരുരക്തത്താൽ എന്നെ കഴുകുന്നൊരീ നേരം ധന്യമാകുമെൻ ജീവിതം. ജീവിത സ്വപ്നങ്ങൾ നെയ്തെടുത്തിടുവാൻ കരുതലാകുന്ന കാരുണ്യമേ. തിരുരക്തത്താൽ എന്നെ കഴുകുന്നൊരീ നേരം ധന്യമാകുമെൻ ജീവിതം. ജീവിത സ്വപ്നങ്ങൾ നെയ്തെടുത്തിടുവാൻ കരുതലാകുന്ന കാരുണ്യമേ. ജീവന്റെ ജീവനമെന്നേശുവേ, തിരുഹിതം നിറവേറ്റണേ. ജീവന്റെ ജീവനമെന്നേശുവേ, തിരുഹിതം നിറവേറ്റണേ. അപ്പമായി തീർന്നതും സ്നേഹമായി മാറിയതും ഓ എന്റെ ഈശോയേ, നിൻ സ്നേഹമീശോയേ, എന്നെ കരുതണമേ. അപ്പമായി തീർന്നതും സ്നേഹമായി മാറിയതും ഓ എന്റെ ഈശോയേ, നിൻ സ്നേഹമീശോയേ, എന്നെ കരുതണമേ. ദിവ്യമാം സ്നേഹമേ, ദിവ്യകാരുണ്യമേ, എന്നിലണയും സ്നേഹമാമെൻ സൗഭാഗ്യമേ. തിരുവോസ്തിരൂപനേ, ജീവന്റെ അപ്പമേ, എന്നുമെന്നും കരുതുന്ന പൊൻസ്നേഹമേ. അപ്പമായി തീർന്നതും സ്നേഹമായി മാറിയതും ഓ എന്റെ ഈശോയേ, നിൻ സ്നേഹമീശോയേ, എന്നെ കരുതണമേ. അപ്പമായി തീർന്നതും സ്നേഹമായി മാറിയതും ഓ എന്റെ ഈശോയേ, നിൻ സ്നേഹമീശോയേ, എന്നെ കരുതണമേ.